തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വ്യക്തിയാണ് ajith. കൂടാതെ കോളിവുഡിലെ ഏറ്റവും മികച്ച ദമ്പതികളിൽ ഒരാളാണ് അജിത്തും ശാലിനിയും. ഏകദേശം ഇരുപത്തിനാല് വർഷമായി ഇരുവരും വിവാഹം കഴിച്ചിട്ട്. വിവാഹശേഷം പൂർണ്ണമായും അഭിനയ രംഗത്ത് നിന്ന് Shalini വിട്ടുനിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് പോലും ഈ അടുത്തിടെയാണ് താരം തുടങ്ങിയത്. ലൈംലൈറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ താല്പര്യപ്പെടുന്ന രണ്ടുപേരാണ് അജിത്തും ശാലിനിയും. തന്റെ ഹോബികൾക്കും കുടുംബജീവിതത്തിനുമാണ് എപ്പോഴും സമയം കണ്ടെത്താൻ ഇരുവരും ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ കുടുംബത്തെ തേടി അതീവ ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. Shalini ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സർജറിക്ക് വിധേയമായി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്താണ് ശാലിനിക്ക് ശരിക്കും സംഭവിച്ചത് എന്ന് അടുത്ത ബന്ധുക്കൾക്കല്ലാതെ മറ്റാർക്കും അറിയില്ല എന്നതാണ് സത്യം. റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പറേഷന്റെ സമയത്ത് ajith ഒപ്പമുണ്ടായിരുന്നില്ല എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. തന്റെ സിനിമയുടെ അവസാനഘട്ട ഷൂട്ടിങ്ങിനായി അസർബൈജാനിൽ ഷൂട്ടിലായിരുന്നു ajith. എന്നാൽ പോകുന്നതിന് മുമ്പ് ഭാര്യയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആശുപത്രിയിൽ സജ്ജീകരിച്ചതിന് ശേഷമാണ് ajith യാത്രയയച്ചതെന്നും പറയുന്നു. ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചു കഴിഞ്ഞ ദിവസമായിരുന്നു ഓപ്പറേഷനും. ഷൂട്ട് തീർത്ത് ajith ചെന്നൈയിലേക്ക് ഉടൻ എത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് Shalini അജിത്തുമായി കൂടെ ആശുപത്രിയിൽ നിൽക്കുന്ന ചിത്രം പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് ചിത്രത്തിന് താഴെ എന്തു പറ്റി എന്നുള്ള രീതിയിൽ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. എന്നാൽ താരത്തിന് എന്തു പറ്റി എന്നുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നാണ് വ്യക്തം. കൂടാതെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രമാണ് ഇരുവരും പോസ്റ്റ് ചെയ്തിരിക്കുന്നതും. ആയതിനാൽ തന്നെ ആശുപത്രി വിട്ടിട്ടില്ല എന്നും ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അജിത്തും ആശുപത്രിയിലായിരുന്നു. ഏകദേശം നാലിലധികം ശസ്ത്രക്രിയകൾ നടത്തി എന്നാണ് അന്നും റിപ്പോർട്ടുകൾ വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ താരത്തിന്റെ കുടുംബത്തെ തേടി വീണ്ടും ഒരു സങ്കടകരമായ വാർത്ത എത്തിയത്. എന്തു തന്നെയാണെങ്കിലും ശാലിനിക്ക് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.